ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈ വീഡിയോയിൽ കൂടെ SYRO-MALABAR സഭയിലുള്ള എല്ലാ അംഗങ്ങളോടും, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി ഡയസിസിലെ വിശ്വാസികളോടും, അതിലും പ്രത്യേകിച്ച് SYRO-MALABAR സഭയുടെ സിനഡിലെ അംഗങ്ങളോടും കർത്തൃനാമത്തിൽ എനിക്ക് അറിയിക്കാനുള്ള സുപ്രധാനമായ ഒരു ആത്മീയ വെളിപ്പെടുത്തലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് അർഹിക്കുന്ന പരിഗണന അവരിൽ നിന്ന് പ്രാപിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയുള്ള വിശ്വാസമില്ല എങ്കിൽ, വിശ്വാസത്തിൽ നിന്ന് ഉദിക്കുന്ന പ്രത്യാശയില്ല എങ്കിൽ നമുക്ക് അർത്ഥവത്തായ ആത്മീയ ദൗത്യം ഒന്നും തന്നെ നിർവഹിപ്പാൻ സാധ്യമല്ല എന്ന് ഏവർക്കും അറിവുള്ളതാണ്. എനിക്ക് എൻ്റെ സഹോദരി സഹോദരങ്ങളായ, പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ ശരീര രക്തയാഗങ്ങളെപ്പറ്റി തികച്ചും ദുഃഖജനകമായ നിരാശാജനകമായ സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകൾ ആത്മീയമായ അർദ്ധരാത്രിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് തങ്ങളുടെ മഹത്വമെന്ന് കേരളത്തെ ജനത്തോട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നാളിതുവരെ അറിഞ്ഞിട്ടില്ലാത്തതും എന്നാൽ ഇപ്പോൾ സൂക്ഷ്മമായി അറിയേണ്ടതുമായ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്, വചന സത്യമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ അവരുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. അത് സംഭവിക്കേണ്ടതിന് എന്നെ ശ്രവിക്കുന്ന ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന യൂട്യൂബ് സംഗമത്തിലെ അംഗങ്ങളായ നിങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്ന് ആമുഖമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ചിന്തയുടെ ഹൃദയഭാഗത്തേക്ക് പെട്ടെന്ന് നമുക്ക് പ്രവേശിക്കാം. യേശുവിൻ്റെ ശരീര രക്തങ്ങളെ പ്രാപിപ്പാനായി അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നൽകപ്പെട്ട അതുല്യമായ ഒരു അനുഗ്രഹവും അനുഭൂതിയുമാണ് ഈ ദിവ്യബലി അല്ലെങ്കിൽ സക്രമെന്ത അല്ലെങ്കിൽ കുർബാന എന്ന ആശയത്തിൽ കൂടെ നാം തിരിച്ചറിയുന്നത്, വിലമതിക്കുന്നത്. എന്നാൽ ഓരോ കർമ്മത്തിനും അല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങൾക്കും രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ഭൗതികമായ വശങ്ങൾ. രണ്ട്, അതിൻ്റെ ആത്മീകമായ പൊരുൾ.
ആത്മീയമായ ദർശനം മങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ആത്മാവിൻ്റെ കണ്ണടഞ്ഞു പോകുമ്പോൾ പിന്നെ അവശേഷിക്കുന്നത് ഭൗതികമായ അതിൻ്റെ രൂപീകരണമാണ്, ഭൗതികമായ വശങ്ങളാണ്, വസ്തുതകളാണ്, ധാതുക്കളാണ്. അതായത് ഇപ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്ന അവൻ്റെ ശരീരം മാത്രമാണ്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോഴോ ശരീരവും ആത്മാവും പരസ്പര സഹകരണത്തിൽ സമന്വയത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് ജീവൻ്റെ മർമ്മമായി വസിക്കുന്നു, അതിൻ്റേതായ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് ശരീരം മാത്രമാണ്. അതുപോലെ തന്നെ മതപരമായ ജീവിതത്തിലും മത ആചാരങ്ങളിൽ നിന്ന് ആത്മീകമായ വെളിച്ചം തിരോധാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് അവയുടെ ശരീരം മാത്രമാണ്. ആ ശരീരം പിന്നെ തെക്കോട്ട് നോക്കണോ വടക്കോട്ട് നോക്കണോ, പടിഞ്ഞാട്ട് തിരിഞ്ഞു നിൽക്കണമോ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണമോ, ഇങ്ങനെയുള്ള തികച്ചും അർത്ഥശൂന്യമായ വാഗ്വാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും മാത്രമേ പിന്നെ ഇടയുണ്ടാകുകയുള്ളൂ. ഇത് നമുക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള ആത്മീകമായ അധഃപതനത്തിൻ്റെ ഒരു നാന്ദി മാത്രമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. ഇനിയും യേശു നിർവഹിച്ച ഈ കർമ്മത്തിൻ്റെ അർത്ഥമെന്താണ്? വളരെയധികം അർത്ഥസാന്ദ്രതയുള്ള, ആശയസാന്ദ്രതയുള്ള ഒരു ആത്മീയ അനുഭവമായിട്ടാണ് യേശു ഇതിനെ വിഭാവന ചെയ്തതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആരുമില്ല. എങ്കിലും അതിൻ്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവർ നന്നേ നന്നേ ചുരുക്കമാണ്. അങ്ങനെയുള്ള ആരെയും ഞാൻ ഇന്ന് വരെ കേരളത്തിൽ കണ്ടുമുട്ടിയിട്ടില്ല, ഭാരതത്തിൽ ആകമാനം കണ്ടുമുട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തരുണത്തിൽ ഈ ആത്മീയമായ പൊരുൾ ഏവർക്കുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നത്. എനിക്ക് 100% വിശ്വാസമുണ്ട്. ഞാനീ പറയാൻ പോകുന്ന കാര്യം യേശുവിൻ്റെ ദിവ്യബലി സംബന്ധമായി അതിനെ ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുന്ന ആളുകളുടെ മനസ്സിൽ പതിച്ചാൽ അവർ സംഘർഷത്തിൻ്റെ മാർഗം ഉപേക്ഷിച്ച് ആത്മീകമായ സമാധാനത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും പാതയിലേക്ക് കടന്നു വരും. ആ ഒരു പാവനമായ ലക്ഷ്യത്തെ ലാക്കാക്കി മാത്രമാണ് ഞാൻ ഈ ആത്മീയ പൊരുൾ വെളിപ്പെടുത്തുന്നത് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എന്താണ് ആ പൊരുൾ എന്നതിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം.
ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴം ആചരിക്കെ അവൻ ഒരു അപ്പമെടുത്ത് നുറുക്കി അവർക്ക് കൊടുത്ത് പറഞ്ഞു, ഇത് എൻ്റെ ശരീരം, ഇത് നിങ്ങൾ ഭക്ഷിപ്പീൻ, ഭക്ഷിപ്പീൻ. അപ്രകാരം തന്നെ അവൻ പാനപാത്രമെടുത്ത് വാഴ്ത്തി ദൈവത്തിനെ സ്തോത്രം ചെയ്തിട്ട് അവർ കൊടുത്തു പറഞ്ഞു, ഇതെൻ്റെ രക്തം, ഇതിൽ നിന്ന് നിങ്ങൾ കുടിപ്പീൻ. ഇപ്പോൾ രണ്ട് പ്രതീകങ്ങളാണ്, ശരീരം, രക്തം. ശരീരം, രക്തം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെയും ജീവൻ്റെയും ആകത്തുക. പ്രതീകാത്മകമായി യേശു അവർക്ക് നൽകുന്നത് തൻ്റെ ജീവൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും ആകത്തുക നൽകുകയാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത്, പ്രതീകാത്മകമായി ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ യേശു ഒരു അപ്പം എടുത്തു. ആ അപ്പത്തെ തൻ്റെ ശരീരമായി യേശു രൂപാന്തരം ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ആത്മീയ കർമ്മത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അപ്പമായി രൂപാന്തരപ്പെടുന്നു. ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കേണ്ടതിന് യേശു ഈ ലോകത്തിൽ വന്നതെങ്ങനെയാണ്, എന്തിനാണ് എന്നുകൂടെ നാം മനസ്സിലാക്കണം. ദൈവമായിരുന്ന യേശു മനുഷ്യനായി അവതരിച്ചു. ദൈവപുത്രൻ മനുഷ്യപുത്രനായി. അത് യേശു എന്ന വ്യക്തി ഇപ്പോൾ യേശുവിൻ്റെ കയ്യിലിരിക്കുന്ന അപ്പം ഞാനാകുന്നു എന്ന് പറയുന്നത് തുല്യമാണ്. അതായത് ദൈവപുത്രനായ യേശു മനുഷ്യപുത്രനായ യേശു ആകുന്നതും യേശുവാകുന്ന വ്യക്തി ആ അപ്പമാകുന്നതും സമാനമാണ്. Parallel process. ഞാനൊന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്. ദൈവപുത്രനായ യേശു അഭൗമമായ ആ ഒരവസ്ഥയിൽ നിന്ന് മനുഷ്യപുത്രനായ യേശുവായി ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരെ പോലെയും ജീവിക്കുന്ന യേശുവായി മാറിയത് യേശുവിൻ്റെ അഭൗമമായ വ്യക്തിത്വം അഭൗമമല്ലാത്ത ആ ഒരു അപ്പമായി ചുരുങ്ങിയത് ഇതെൻ്റെ ശരീരമാകുന്നു.
ഈ അപ്പം യേശുവിൻ്റെ ശരീരമായി മാറുന്നു, അല്ലെങ്കിൽ യേശുവിൻ്റെ ശരീരം ആ അപ്പമായി മാറുന്നു. ഇത് രണ്ടും തുല്യമായ പ്രക്രിയകളാണ്. ഇനി ഇത്രയും മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഇപ്പോൾ യേശു മുറിക്കുന്ന ഈ അപ്പം വെറും അപ്പമല്ല, അത് യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് കത്തോലിക്ക തിയോളജി വഴിതെറ്റിപ്പോയത്. ദുഃഖകരമാണ് അത്, അതിലേക്ക് ഞാൻ ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. എന്നാൽ അങ്ങനെ ഈ അപ്പമായി ഇപ്പോൾ ക്രമീകരിക്കപ്പെട്ട യേശുവിൻ്റെ ശരീരം, അപ്പമായി പരിമിതപ്പെട്ട യേശുവിൻ്റെ ശരീരം, അല്ലെങ്കിൽ അപ്പമായി രൂപാന്തരപ്പെട്ട യേശുവിൻ്റെ ശരീരം, അത് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് ഭക്ഷിക്കാനായി നൽകുകയാണ്. നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിപ്പീൻ. മുറിക്കുക എന്ന് പറയുമ്പോൾ ഇത് പ്രതീകമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുറിക്കുക എന്ന് പറയുമ്പോൾ അത് ക്രൂശീകരണത്തെ ചിത്രീകരിക്കുന്നു, സൂചിപ്പിക്കുന്നു. ഈ ഒരു അന്തിമ അത്താഴം നടത്തുന്നത് യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ യേശു ഈ അപ്പമെടുത്ത് മുറിക്കുമ്പോൾ അത് യേശുവിൻ്റെ ശരീരത്തെ കാൽവറിയിലെ ക്രൂശിൽ മുറിക്കപ്പെടുന്നതിൻ്റെ സമാനമായ സമാന്തരമായ ഒരു പ്രക്രിയയായിട്ടാണ് യേശു വിഭാവനം ചെയ്തത്. അപ്പോൾ അപ്പം മുറിക്കുകയും രക്തം കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥം അത് ഒരു ആരാധനാക്രമമായി നാം നോക്കുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ മുന്നോടിയാണ്. The breaking of the bread and the sharing of the cup symbolize and anticipate the impending crucifixion of Jesus Christ. ഈ ഒരു അന്തിമ അത്താഴത്തിൽ യേശു ഉൾക്കൊള്ളിക്കുന്നത് ഉടനെ നടക്കാൻ പോകുന്ന തൻ്റെ ക്രൂശീകരണത്തെയാണ്. ഇത് യേശുവിൻ്റെ ക്രൂശീകരണമാണ്, പ്രതീകാത്മകമായ ക്രൂശീകരണമാണ്, ആധ്യാത്മികമായ ക്രൂശീകരണമാണ്. ഇത് വ്യക്തമായി നാം മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാകില്ല. നടക്കാൻ പോകുന്ന ശാരീരികമായ ക്രൂശീകരണത്തിൻ്റെ മുന്നോടി എന്നോണം പ്രതീകാത്മകമായും ആത്മീകമായുമുള്ള ഒരു ക്രൂശീകരണത്തെ തൻ്റെ ശിഷ്യന്മാർക്ക് അനുഭവവേദ്യമാക്കുന്ന സമാനതയില്ലാത്ത ഒരു ആത്മീയ അനുഭവമാണ് അന്തിമ അത്താഴം എന്നത്. എല്ലാവരും ദുഃഖമാണ്, എല്ലാവരും മറന്നുപോകും.
ഇതില്ല എങ്കിൽ, ഇത് നാം അറിയുന്നില്ല, ഓർക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, മാനിക്കുന്നില്ല എങ്കിൽ ഈ ഒരു സക്രമത്തിൻ്റെ അർത്ഥമെന്ത് എന്നൊരിക്കലും നമുക്ക് മനസ്സിലാകാൻ സാധ്യമല്ല. അപ്പോൾ ഇത് നാം രണ്ടാമതായി കണ്ടു. യേശു ഇവിടെ തൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഒരു പ്രതീകം സൃഷ്ടിക്കുന്നു. ശരീരം മുറിച്ചു നൽകുന്നു, അവൻ്റെ രക്തം പങ്കിടാനായി അവർക്ക് നൽകുന്നു. ഇനി മൂന്നാമത്തെ കാര്യം, നാം ഈ വലിയ അനുഭവത്തിൻ്റെ ഏറ്റവും അഗ്രഗണ്യമായ ഭാഗത്തേക്ക് ഇപ്പോൾ കടക്കുകയാണ്. അങ്ങനെ മുറിക്കുന്ന അപ്പത്തിൽ കൂടെയും പങ്കിട്ട് കൊടുക്കുന്ന രക്തത്തിൽ കൂടെയും യേശു തൻ്റെ ക്രൂശീകരണത്തെ അതിൻ്റെ മുന്നോടിയായി പ്രതീകാത്മകമായി തൻ്റെ ശിഷ്യന്മാർക്ക് അനുഭവവേദ്യമാക്കിയെങ്കിൽ അവൻ്റെ ശരീരത്തെ ഭക്ഷിക്കുകയും അവൻ്റെ രക്തത്തെ പാനം ചെയ്യുകയും കുടിക്കുകയും ചെയ്യുന്ന തൻ്റെ ശിഷ്യന്മാർ പ്രതീകാത്മകമായി ഭക്ഷിക്കുകയും പ്രതീകാത്മകമായി പാനം ചെയ്യുകയും ചെയ്ത ശിഷ്യന്മാർ അവരുടെ ഉള്ളിൽ യേശു അടക്കപ്പെടുകയാണ്. Jesus is being buried in the life and being of his disciples. വളരെ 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 പ്രാധാന്യമർഹിക്കുന്ന ആശയമാണ് ഞാനിപ്പോൾ പറയുന്നത്. യേശു അവർക്ക് നൽകിയ മുറിക്കപ്പെട്ട അപ്പവും തൻ്റെ ശരീരമായ വീഞ്ഞും തൻ്റെ രക്തമായ വീഞ്ഞും അവർ ഭക്ഷിക്കുമ്പോൾ അവരാരായിത്തീരുന്നു? യേശുവിൻ്റെ കല്ലറകളായി മാറുന്നു. യേശുവിനെ എപ്രകാരം ക്രൂശിൽ നിന്ന് ഇറക്കി കല്ലറയിൽ അടക്കിയോ, അതുപോലെ തന്നെ അത് സംഭവിക്കുന്നതിന് മുൻപ് യേശുവിൻ്റെ പ്രതീകങ്ങളായ ശരീരത്തിൻ്റെ പ്രതീകമായ അപ്പവും രക്തത്തിൻ്റെ പ്രതീകമായ വീഞ്ഞും ശിഷ്യന്മാർ ഭക്ഷിക്കുമ്പോൾ അവർ യേശുവിൻ്റെ ശവകുടീരങ്ങളായി മാറുന്നു, സെപ്പൾക്കറായി മാറുന്നു, അല്ലെങ്കിൽ അവർ യേശുവിൻ്റെ ഭൂമിയായി മാറുന്നു. അപ്പോൾ യേശു ഇപ്പോൾ അവരുടെ ഉള്ളിലാണ്. എപ്രകാരം ക്രൂശീകരണത്തിന് ശേഷം യേശുവിൻ്റെ ശരീരം ആ കല്ലറയിൽ കൊത്തിവെച്ച, ആ കല്ലിൽ കൊത്തിവെച്ച കല്ലറയിലായിരുന്നുവോ അത് സംഭവിക്കുന്നതിന് മുൻപ്, എന്നാൽ അതുപോലെ തന്നെ ഇപ്പോൾ പ്രതീകാത്മകമായി യേശു തൻ്റെ ശിഷ്യന്മാരുടെ ഉള്ളിലാണ്. എന്നാൽ ആ കല്ലിൽ കൊത്തിവെച്ച കല്ലറയിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കണം.
അവിടെ എന്ത് സംഭവിച്ചു? മരിച്ച് അടക്കപ്പെട്ട യേശു ഉയർത്തെഴുന്നേറ്റു. അത് കൊല്ലപ്പെടുകയും അടക്കപ്പെടുകയും ചെയ്യുന്നത് യേശുവിൻ്റെ അന്തിമമായിരുന്നില്ല, അതൊരു പുതിയ ആരംഭത്തിൻ്റെ തുടക്കമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ ഉൾക്കൊള്ളുന്നു എന്ന് വിശ്വസിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്ന ജനം അവർ മനസ്സിലാക്കേണ്ടത് അവരോരോരുത്തരും വ്യക്തിപരമായി യേശുവിൻ്റെ ശവകുടീരങ്ങളാണ്. എന്നാൽ ഈ ശവകുടീരങ്ങളുടെ ഉള്ളിൽ യേശു എന്നേക്കുമായി അടച്ചു കിടക്കേണ്ട ഒരു കല്ലറയായിട്ടല്ല, പിന്നെ കല്ലറയിൽ പെട്ടുപോയതുപോലെയല്ല, പിന്നെയോ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യേശുവായി അവൻ വീണ്ടും ദൗത്യം ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സത്യകർമ്മമാണ്, അല്ലെങ്കിൽ ദിവ്യബലിയാണ്, അല്ലെങ്കിൽ കുർബാനയാണ്, അല്ലെങ്കിൽ യൂക്കറിസ്റ്റാണ് എന്ന് വരണമെങ്കിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ ഉൾക്കൊള്ളുന്ന വ്യക്തികളുടെ ഉള്ളിൽ നിന്ന് യേശു വീണ്ടും ഉയർത്തെഴുന്നേൽക്കണം. റെസറക്ഷൻ. റെസറക്ഷൻ ഇല്ലാതെ ക്രൂശീകരണമോ യേശുവിൻ്റെ അടക്കമോ അർത്ഥവത്താകുന്നില്ല എന്ന് അറിയാൻ വയ്യാത്ത ആരെങ്കിലുമുണ്ടോ? അപ്പോൾ യേശു ഇനിയും ഉയർത്തെഴുന്നേൽക്കേണ്ടത് യേശുവിൻ്റെ ശരീരരക്തങ്ങളെ പ്രാപിക്കുന്ന, സ്വീകരിക്കുന്ന വിശ്വാസത്തിൽ ഈ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരവും രക്തവുമാണ് എന്ന് വിശ്വസിച്ച് അപ്രകാരം അത് കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതത്തിലാണ് യേശു ഉയർത്തെഴുന്നേൽക്കേണ്ടത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യേശു ഉയർത്തെഴുന്നേൽക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഈ അപ്പക്കഷ്ണവും വീഞ്ഞും യേശുവിൻ്റെ ശരീരരക്തങ്ങളോട് യാതൊരു ബന്ധവുമുള്ളതല്ല. അത് വെറും അപ്പക്കഷ്ണവും വീഞ്ഞും മാത്രമാണ്. അത് നിങ്ങൾ ഭക്ഷിക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. അല്ല, നിങ്ങൾ കപ്പയും മീനും കഴിച്ച് അതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയും കുടിച്ച് കഴിഞ്ഞ് പിന്നെ മണിക്കൂറുകൾ കഴിഞ്ഞ് അത് ടോയ്ലറ്റിൽ പോയി വെളിയിൽ പോകുന്നതിന് തുല്യമാണ് മാത്രമാണ്. അത് വെറും മലമാണ്. അതിനകത്ത് ആത്മീയമായ യാതൊരു അർത്ഥവുമില്ല എന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ള കോലാഹലം യേശുവിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
ഇങ്ങനെ ഈ കോലാഹലത്തിൽ കൂടെ ഈ സഭയിലെ അംഗങ്ങൾ എന്താണ് കേരള സമൂഹത്തിന് നൽകുന്ന സാക്ഷ്യം? അത് തികച്ചും ലളിതമായി പൊളിച്ചു പറഞ്ഞാൽ, ഞങ്ങൾ ഞായറാഴ്ച തോറും ഭക്ഷിക്കുന്ന ഈ അപ്പക്കഷ്ണവും കുടിക്കുന്ന ഈ അല്പം മുന്തിരിച്ചാറും ഞങ്ങളുടെ ജീവിതത്തിൽ വെറും മലമായിത്തീരുന്നു. ഇത് യേശുവിൻ്റെ ശരീരരക്തവുമായി യാതൊരു ബന്ധവുമില്ല എന്ന ഒരേ ഒരു സാക്ഷ്യം മാത്രമേ ഇപ്രകാരമുള്ള കോലാഹലത്തിൽ കൂടെ, പരസ്പര സ്നേഹരാഹിത്യത്തിൽ കൂടെ യേശുവിൻ്റെ വെളിച്ചത്തെ ഇരുട്ടാക്കുന്ന ഇപ്രകാരമുള്ള പ്രക്രിയകളിൽ കൂടെ ഒരു സഭ, ജനം, അംഗങ്ങൾ കേരളത്തിന് പ്രദാനം ചെയ്യുന്നുള്ളൂ. അത് മാത്രമാണ് അവരുടെ സംഭാവന എന്നത് തിരിച്ചറിയേണ്ട അത്യാവശ്യമുണ്ട്. ആ ഒരു പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഈ പട്ടിയും പൂച്ചയും പോലെ പരസ്പരം പൊതുരംഗത്ത് വന്ന് യേശുവിൻ്റെ പേരിൽ കടിപിടി കൂടുന്നതാണ് ഞങ്ങളുടെ ആത്മീയമായ ആവേശം എന്ന മാരകമായ തെറ്റിദ്ധാരണ ഒരു വലിയ സഭയെ, നല്ല സഭയെ ഇന്ന് വെറും അസഭ്യത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു വിട്ടിരിക്കുന്നത് എന്ന ദുഃഖം അടക്കാനാവാത്തത് കൊണ്ടാണ് ഞാനിതിനെപ്പറ്റി വീണ്ടും വീണ്ടും പരാമർശിക്കുന്നത്. പക്ഷേ സഭയുടെ സംരക്ഷകരെന്ന് സ്വയം നടിച്ച് പൂഴിക്കടകനടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്ന ആളുകൾ അവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഞാൻ സഭയുടെ ശത്രുവാണ് അങ്ങനെ തോന്നാനേ വഴിയുള്ളൂ. കാരണം ബോധമില്ലാത്ത ഒരു വ്യക്തി, ഇപ്പോൾ ഒരു സ്പാനിഷ് ബുൾ ഫൈറ്റിംഗ് നിങ്ങൾക്കറിയാം, ഒരു മൂരി കാളയുടെ മുമ്പിലൊരു ചുവന്ന തുണിക്കഷ്ണമിട്ട് ആട്ടിയാൽ അത് വിചാരിക്കുക അവനെ കുത്തിക്കൊല്ലണം. ഞാൻ തുണിക്കഷ്ണമോ ചുവന്ന തുണിക്കഷ്ണമോ ഒന്നും ആരുടെയും മുമ്പിൽ വീശിയില്ല ഇന്ന് വരെ. ഞാൻ ചില വചനസത്യങ്ങൾ മാത്രം പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയുന്നവനെ കൈ കിട്ടിയാൽ കൊന്നുകളയണം എന്നതാണ് സഭയോട് കാണിക്കാവുന്ന സ്നേഹവും ആവേശവും എന്ന് തെറ്റിദ്ധരിക്കത്തക്കവണ്ണം ക്രിസ്തുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സഭയിലെ ആളുകൾ ആത്മീകമായി അധപ്പതിക്കണമെങ്കിൽ നമ്മുടെ അവസ്ഥ എത്ര ഭീകരമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. അപ്പോൾ ഇതൊക്കെയും സംഭവിക്കുന്നതിൻ്റെ കാര്യം യേശു ക്രൂശിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് അറിയത്തക്കവണ്ണമുള്ള ആശയങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഞാൻ നിരന്തരം പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ഞാൻ ഒരു വ്യക്തിയെന്ന നിലയിലുള്ള കഴിവിൽ ചെയ്യുന്നതല്ല.
ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിനാവശ്യമായ ആത്മീയമായ വെളിപ്പെടുത്തലുകൾ സംഭവിക്കേണ്ടത് ദൈവത്തിൻ്റെ നീതിയും കരുതലുമാകയാൽ ഉയരത്തിൽ നിന്നുള്ള പ്രചോദനവും നിർബന്ധവും കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ഇവയൊന്നും എൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളല്ല എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയെങ്കിൽ ദൈവികമായ ഒരു നിയോഗത്തോടു കൂടെയാണ് ആ ഒരു ലക്ഷ്യം കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികൾക്ക് അനുഗ്രഹമായി തീരണമെന്ന് ദൈവം കാംക്ഷിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള ആത്മീയ വെളിച്ചത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ഈ ഏഴയായ അടിയനിൽ കൂടെ സംഭവിക്കുന്നത് എന്ന ലളിതമായ സത്യം ദയവായി തിരിച്ചറിയണമേ. അതുകൊണ്ട് നാം വളരെ വഴിതെറ്റിപ്പോയി. നാം ക്രിസ്തുവിൽ നിന്നും ക്രിസ്തുവിൻ്റെ ആത്മീയ ദർശനത്തിൽ നിന്നും എത്രമാത്രം ദൂരീകരിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുവാൻ ഇത് ഉതകുന്ന നല്ല ഒരു അവസരമാണ്. ഇതിൽ കൂടുതൽ നമുക്ക് അധപ്പതിക്കുവാൻ സാധ്യമല്ല എന്ന് ഞാൻ കരുതുന്നത്. സ്നേഹനിധിയായ യേശുവിൻ്റെ പേരിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന ഒരേ ഒരു കൽപ്പന മാത്രമേ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ എന്ന് പറഞ്ഞ യേശുവിൻ്റെ പേരിൽ, പിതാവേ, നീ എനിക്ക് തന്ന ജനം എപ്പോഴും ഐകമത്യമുള്ളവരായിരിക്കണം എന്ന ഒരേ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന് അന്തിമമായി മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ച് കടന്നുപോയ യേശുവിൻ്റെ പേരിൽ ഈ തെരുവുയുദ്ധം നടത്തുന്നവർ, പ്രത്യേകിച്ചും അവൻ്റെ ശരീരരക്തങ്ങളെപ്പറ്റി തെരുവുയുദ്ധം നടത്തുന്നവർ, അവർക്ക് മതപരമായ ഭ്രാന്താണ്, പൈശാചികമായ താല്പര്യങ്ങളാണ് അവരെ നയിക്കുന്നത്. എന്നാൽ അവർ അവരുടേതായ അറിവ് കൊണ്ടോ ഇച്ഛ കൊണ്ടോ ചെയ്യുന്നതല്ല. അവരെ കുരങ്ങ് കളിപ്പിക്കുന്ന ചില ശക്തികൾ ആത്മീകമായി അവരെ അന്ധകാരത്തിൽ നാളിതുവരെയും കെട്ടിയിട്ടത് കൊണ്ട് അവരെ കൊണ്ട് കുരങ്ങനെ കൊണ്ട് ചൂടുപായസം എടുപ്പിക്കുന്നത് പോലെ സിനഡിനോ തൽപര കക്ഷികൾക്കോ സൗകര്യപ്രദമാകുന്ന വിധത്തിൽ ഏത് മതപരമായ ചൂടുപായസവും ഇവരെ കൊണ്ട് എടുപ്പിക്കാം. അങ്ങനെ ചൂടുപായസം എടുത്ത് കൈപൊള്ളുന്ന ആളുകൾ അതവർക്ക് കിട്ടിയ വലിയ അനുഗ്രഹമാണെന്ന് തെറ്റിദ്ധരിച്ചോളും എന്ന് വിചാരിക്കുന്ന തികച്ചും നല്ല ഉദ്ദേശം തൊട്ടു തേച്ചിട്ടില്ലാത്ത ആളുകൾ ജനങ്ങളെ കുരങ്ങ് കളിപ്പിക്കുന്ന ഈ ഒരു അസഹനീയമായ ദുഃഖം തളം കെട്ടി കിടക്കുന്ന സാഹചര്യത്തിൽ യേശു പറഞ്ഞില്ലേ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ സത്യമിതാ, വചനസത്യമിതാ നിങ്ങൾക്കായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദയവായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, അഭ്യർത്ഥിച്ചതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് ആകുന്നത്രയും കത്തോലിക്ക വിശ്വാസികളുമായി നിങ്ങൾ പങ്കിടുവാൻ കൂട്ടാക്കണമേ. ആരുടെയെങ്കിലും കണ്ണ് തുറന്നിട്ട് നമ്മുടെ കാലത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുവാൻ ഇടയായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ വളരെയധികം ആഗ്രഹിച്ചു പോവുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയിൽ നിങ്ങളും പങ്കുചേരും എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.